ജർമ്മനി സാമ്പത്തിക മാന്ദ്യവും രാഷ്ട്രീയ അനിശ്ചിതത്വവും നേരിടുന്ന സമയമാണിത്. എങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് രാജ്യം. ജർമ്മനി കുടിയേറ്റ നിയമങ്ങൾ മാറ്റുന്നുവെന്നാണ് ഇന്ത്യയിലെ ജർമ്മൻ അംബാസിഡർ Philipp Ackermann പറയുന്നത്. ഇത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിൽ എളുപ്പത്തിൽ ജോലി ലഭിക്കാൻ സഹായകരമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജർമ്മനിയിൽ ആവശ്യത്തിന് തൊഴിലാളികളില്ലാത്ത മേഖലയിൽ ഇന്ത്യയിലെ പ്രൊഫഷണലുകൾക്ക് തിളങ്ങാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ എഡിറ്റർമാരുമായി നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എഞ്ചിനീയറിംഗ്, ഡിജിറ്റൽ സാങ്കേതികവിദ്യ തുടങ്ങിയ വിവിധ മേഖലകളിൽ ജർമ്മനിക്ക് അടിയന്തരമായി വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമാണെന്ന് അംബാസഡർ Philipp Ackermann പറയുന്നു. യു എസ്, കാനഡ പോലുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ജർമ്മനിയിലേക്ക് ഇനി എളുപ്പത്തിൽ കുടിയേറാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാലും അവിടേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന നിരവധി വിദേശ തൊഴിലാളികൾക്ക് ജർമ്മൻ ഭാഷ ഒരു പ്രധാന വെല്ലുവിളിയാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുമുണ്ട്. തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ജർമ്മനി കൂടുതൽ സ്വാഗതാർഹമായ രീതിയിൽ കുടിയേറ്റ നയങ്ങളിൽ മാറ്റം വരുത്തുകയാണ്. തൊഴിലാളികളുടെ വിടവ് നികത്തുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് അംബാസഡർ അക്കർമാൻ പറഞ്ഞു. നിലവിൽ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഇന്ത്യക്കാർ ജർമ്മനിയിൽ താമസിക്കുന്നുണ്ട്. എന്നാൽ വരും വർഷങ്ങളിൽ ആ എണ്ണം വളരെയധികം വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ജർമ്മനിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ശോഭനമായ ഭാവി പ്രദാനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മൻ ഭാഷ പഠിക്കുന്നത് ഒരു വെല്ലുവിളിയാണെങ്കിലും വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ജർമ്മനി ഇപ്പോഴും ഒരു ജനപ്രിയ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ജർമ്മനിയുടെ ബിസിനസ് ലോകത്ത് നിരവധി ഇന്ത്യക്കാർ ഇതിനകം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് അംബാസഡർ അക്കർമാൻ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ രണ്ടായിരത്തിലധികം ജർമ്മൻ കമ്പനികൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ജർമ്മനി ശ്രമിക്കുമ്പോൾ ഇന്ത്യയെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന പങ്കാളിയായി അവർ കാണുന്നുമുണ്ട്. ഇപ്പോൾ അപേക്ഷിക്കുന്നവർക്ക് കൂടുതൽ ദീർഘകാല മൾട്ടിപ്പിൾ എൻട്രി വിസകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജർമ്മനി ഈ പ്രക്രിയ ഡിജിറ്റലാക്കുന്നതിനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിസ പ്രോസസ്സിംഗ് എല്ലാം എളുപ്പമാകും. വിസയ്ക്കുള്ള കാത്തിരിപ്പ് സമയം ഇപ്പോൾ വെറും നാലാഴ്ച മാത്രമാണെന്ന് അക്രമാൻ പങ്കുവെക്കുന്നുണ്ട്. വിദഗ്ധ തൊഴിലാളികളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള വളർന്നുവരുന്ന പങ്കാളിത്തത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മുമ്പത്തേതിനേക്കാൾ ശക്തമാണെന്നും അംബാസഡർ പറയുന്നു. ജർമ്മനി കുടിയേറ്റ നയങ്ങൾ മെച്ചപ്പെടുത്തുകയും കൂടുതൽ അന്താരാഷ്ട്ര പ്രതിഭകളെ അന്വേഷിക്കുകയും ചെയ്യുന്നതിനാൽ വരും വർഷങ്ങളിൽ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് മികച്ച അവസരങ്ങളുണ്ട്.